എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഞാൻ ഇന്ന് തലശ്ശേരി ഭാഗത്തോട്ട് ഒന്ന് യാത്ര ചെയ്തു. കാരണം എൻ്റെ നാട് തന്നെയാണല്ലോ. അപ്പം എല്ലാ സ്ഥലങ്ങളിലും വെള്ളം കയറിയിട്ടാണ് ഉള്ളത്. എല്ലാവരും ജാഗ്രതയായിട്ടിരിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ മഴയാണ്. ശരിക്കും പറഞ്ഞാൽ പേടിപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു മഴയാണ് ഇപ്പം കാണുന്നത് തന്നെ.
ഈശ്വര
അപ്പം ഞാനിങ്ങനെ യാത്ര ചെയ്യുന്ന നിങ്ങൾ കാണുന്നത് ശരിക്കും പറഞ്ഞാൽ ആ യാത്ര, ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ വളരെ ദുഃഖകരമായ ഒരു യാത്രയായിരുന്നു.
ഈശ്വര, വെറുതെ ഇരുട്ട വന്നല്ലോ.
കാരണം പല വീടുകളിലും വെള്ളം കയറിയിട്ട് അവർക്ക് ഒന്ന് നിസ്സഹായ അവസ്ഥയോട് നോക്കി നിൽക്കാനുള്ള ഇത് മാത്രമേ കാണുന്നുള്ളൂ.
നല്ല വണ്ടി രണ്ടാവും. സൈഡിലോട്ട് പോറേ. ആടെ ഇതാ തിണ്ടാ.
നമുക്കിത് പറയാൻ മാത്രമേ കഴിയുള്ളൂ. കാരണം എന്താണെന്നറിയോ, അവരവരെ വീട്ടിൽ വരണം നമ്മളിതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ, അല്ലെ നമ്മളൊക്കെ അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെ ദുഃഖത്തോടു കൂടി മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നുള്ളൂ. കാരണം എല്ലാ സ്ഥലങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്, നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. തലശ്ശേരി പോലെയുള്ള മുനിസിപ്പാലിറ്റി പോലെയുള്ള സ്ഥലങ്ങളിൽ വെള്ളം കയറിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ നിങ്ങൾക്കറിയാലോ. ഒരുപാട് രോഗങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് ജാഗ്രതയായിട്ടിരിക്കുക. കാരണം മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ മഴയാണ്. എന്താ പറയേണ്ടതെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നില്ല. അത്രയും ഭീകരമായ ഒരവസ്ഥയിലേക്കാണ് ഓരോ ദിവസങ്ങളും പോയിക്കൊണ്ടേയിരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റൂ, പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
ഇതാണ് പിണറായി വിജയൻ പറഞ്ഞ ലക്ഷാകൃതിയിലുള്ള റോഡ്.
കാരണം ഇപ്പം നാളെ ഇവിടെയും, അതായത് എൻ്റെ സ്ഥലത്തും വെള്ളം കയറാം. അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്, താഴ്ന്ന പ്രദേശങ്ങളാണ്. അപ്പം ഞാനിങ്ങനെ വെള്ളത്തിലൂടെ ഒരു യാത്ര വെറുതെ നമുക്ക് പ്രതിരോധിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിഷേധിക്കാനും പ്രതിരോധിക്കാനും ഒരുപാട് തവണ ശ്രമിച്ചിട്ടും ഒരു ഫലവും ഉണ്ടായിട്ടില്ല. തലശ്ശേരിയിലെ എം എൽ എ കാണണം ഈ അവസ്ഥ. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ തലശ്ശേരിക്ക് വേണ്ടി ചെയ്തു എന്ന് വീരവാദം ഇളക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ എന്താണ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളും കൂടി നിങ്ങൾ അവതരിപ്പിക്കണം.
ആഹാ, വെള്ളം ഫുള്ള് വെള്ളം കയറിയിട്ട് ഓറെല്ലാം വീഡിയോ എടുക്കുന്നുണ്ട്. ആഹാ, എന്ത് നല്ല ആകൃതി.
കാരണം ഒരു മഴ മഴ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് നിങ്ങളെ മുന്നിൽ ഞാനിത് തുറന്ന് കാണിക്കുന്നത്.
ഏ അങ്ങ് സൈഡിലൂടെ പോവാൻ നിക്കണ്ട, റോഡാ.
കാരണം ഈ ഷംസീറിനെ പോലെയുള്ള ആൾക്കാരുടെ ഒരു സ്ഥലവും കൂടിയാണിതല്ലേ, നമ്മളെ സ്പീക്കർ, ആ സ്പീക്കർ സ്ഥലവും കൂടിയാണ് നമ്മളെ ഈ ഒരു തലശ്ശേരി എന്ന് പറയുന്നത്.
ഈശ്വര,
ഇത് എത്രയോ കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഇവിടെ ഈ ഒരു സ്ഥലത്ത് വെള്ളം കെട്ട് തന്നെയാണ്.
സൈഡിൽ അവിടെ നിർത്തിക്കോ, അങ്ങ് അധികം അങ്ങോട്ടേക്ക് പോണ്ട.
നോക്കിയാൽ നിങ്ങൾ തിരമാലകളെക്കാട്ടിയും വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള വെള്ളങ്ങളാണ് നിങ്ങൾ കാണുന്നത്.
ഓ, എന്തെന്നാ ഇത് തിരമാലയാ, കടലിലെ തിരമാല പോലെ ഉണ്ടല്ലോ.
അത്രയും ഭീകരമായ ഒരു അവസ്ഥയിലേക്കാണ് ഞാൻ നിങ്ങളെ വീഡിയോ എടുത്തത് തന്നെ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പേടിയുണ്ടായിരുന്നു, ഏതാണ് കുഴിയും കുണ്ടും കുഴിയും എവിടെയാണെന്ന് പോലും തിരിയുന്നില്ല.
ഈശ്വരാ, പുഴയെല്ലാം നോക്കിയാട്ടെ.
അങ്ങനെയുള്ള യാത്രയാണ് ഞാൻ ഇന്ന് ചെയ്തത്. നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറയണം. മാറി മാറി, അതായത് എൽ ഡി എഫ് വരുമ്പോൾ U D F, U D F വരുമ്പോൾ എൽ ഡി എഫ്, ഇങ്ങനെ ഇടതും വലതുമായിട്ട് ഭരിച്ചിട്ട് ഇവിടെ എന്ത് വികസനമാണ് നേടിയത് എന്നുള്ള കാര്യം കൂടി നിങ്ങളൊന്ന് ആലോചിക്കണം. കാരണം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ അവരുടെ ഈ ഒരു നിസ്സഹായ അവസ്ഥ എല്ലാവരോടും പറഞ്ഞിട്ടും ഒരു കാര്യവും ഉണ്ടായിട്ടില്ല സുഹൃത്തുക്കളെ. ഏ അത്ര തന്നെയേ ഉള്ളൂ. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്മാരെ വീട്ടിൽ വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര ഒരു ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഫുഡും കാര്യങ്ങളല്ലേ ദിവസം നമ്മൾ തന്നെ വെച്ചുണ്ടാക്കി കഴിക്കണം അല്ലേ? ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. കഷ്ടം തന്നെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, എന്തുവാ ഇത്? ഇതൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഇന്ന് വെറുതെ സിമ്പിളായിട്ട്, കാരണം ഞാൻ എന്നെ നിങ്ങൾ ഒരുപാട് കുറ്റപ്പെടുത്തുമായിരിക്കും, പക്ഷേ ഈ മനുഷ്യന്മാരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. അത്രയും കഷ്ടപ്പെട്ടിട്ട് ഈ ഇവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരെയൊക്കെ നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാനൊരു ഈ ഒരു വീഡിയോ ഇടണം എന്ന് വിചാരിച്ചത് വേറൊന്നും കൊണ്ടല്ല, കാരണം നമുക്ക് തലശ്ശേരിക്കാർക്ക് ഒരു സ്പീക്കർ ഉണ്ടല്ലോ അല്ലേ? ആര് ആദ്യം ഒരു എം എൽ എ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അപ്പം അത് അയാളിപ്പോൾ സ്പീക്കറാണ്, ഷംസീർ, എൻ ഷംസീർ. എൻ ഷംസീറിൻ്റെ നാടും കൂടിയാണ് തലശ്ശേരി. അയാൾ ഈ ഒരു വെള്ളപ്പൊക്കവും കാര്യങ്ങളൊന്നും കാണുന്നുണ്ടോളി? ഇതൊന്നും കാണുന്നുണ്ടാവില്ല. കാരണം അങ്ങേര് നല്ല എ സിയിൽ സുഖവാസമല്ലേ, പുറത്തിറങ്ങുമൊന്നും വേണ്ട. നിങ്ങൾ നോക്കിയാട്ടെ, ഈ ഒരു വെള്ളത്തിലൂടെയാണ് എല്ലാ ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നത്. മാത്രമല്ല നിങ്ങളൊന്ന് വെറുതെ അവരുടെ ഒരു ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുമ്പം തന്നെ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്, അതിശയത്തോടെ നോക്കുന്നുണ്ട്, എന്തെങ്കിലും നടക്കുമോ ഇന്നൊരു വീഡിയോ എടുത്തതിനെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരായിരിക്കും.
തലശ്ശേരിയിൽ മാത്രം കാണുന്ന ഒരു തരം വെള്ളപ്പൊക്കം. എന്റമ്മേ വെള്ളം.
കാരണം അവരുടെ നിസ്സഹായ അവസ്ഥയാണ് അവരുടെ മുഖഭാവങ്ങളിൽ കാണാൻ പറ്റിയത് എന്ന് സാരം. നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് കൃത്യമായിട്ടും മറുപടി പറയണം. കാരണം നമ്മുടെ തലശ്ശേരിയാണിത്. തലശ്ശേരി ഓരോ വീടുകളിൽ നിന്നും ആൾക്കാർ മാറി താമസിക്കുകയാണ്. കാരണം അവിടെ വെള്ളം കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇതൊക്കെ എത്ര പ്രാവശ്യം പ്രതികരിച്ചിട്ടുണ്ട്, എന്നിട്ട് പോലും ഒരു ആക്ഷൻ എടുക്കാത്ത നമ്മുടെ തലശ്ശേരി. ആഹാ, എന്ത് നല്ല തലശ്ശേരി അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. നമുക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഓരോ വീടുകളിലും വെള്ളം കയറിയതിൻ്റെ നിങ്ങൾ നോക്ക്. ഏ ഇതൊക്കെ എനിക്ക് പെട്ടെന്ന് വീഡിയോ എടുക്കാൻ പറ്റുമായിരിക്കും. കാരണം അവരെ ഉള്ളിലുള്ള വിഷമങ്ങൾ നമുക്കൊരു പക്ഷേ അറിയാൻ പറ്റില്ല.
ഉം.
ഏ നമ്മളിപ്പം അവരോ അവർക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിലും നമ്മൾ ആറ്റുനോറ്റ് ഉണ്ടാക്കി കഴിഞ്ഞ ഒരു വീടിൻ്റെ അകത്ത് വെള്ളം കയറുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരവസ്ഥ നിങ്ങൾ അത് മാത്രം ഒന്ന് ചിന്തിച്ചാൽ മതി സുഹൃത്തുക്കളെ. എനിക്ക് ലാസ്റ്റ് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ നിങ്ങൾ ലാസ്റ്റ് ഭാഗത്തോടു കൂടി പറഞ്ഞുതരാം. അതായത് ഞാനൊക്കെ പാർട്ടീൻ്റെ പരിപാടിക്കും എല്ലാ പരിപാടിക്കൊക്കെ പോകുന്നതല്ലേ, പ്രതിഷേധവും കാര്യങ്ങളൊക്കെ.
എനക്ക് പേടിയാ.
അപ്പോൾ എന്നെ ഒരുത്തൻ, അതായത് എൻ്റെ കെട്ടിയോൻ എന്നെ അവിടെ നിർത്തിയിട്ട് നടന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞു. കാരണം നിങ്ങളൊക്കെ ഇതിന് പ്രതികരിക്കുന്ന ആൾക്കാരല്ലേ, എന്തുകൊണ്ട് ഇതിനൊന്നും പ്രതികരിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ നടന്നു വന്നോ എന്ന് പറഞ്ഞിട്ട് എന്നെ അവിടെ ഇറക്കിയിട്ട് എന്നെ കൊണ്ട് നടത്തിക്കുന്നതാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടത്. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ കെട്ടിക്കിടക്കുന്ന വെള്ളം ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഒരാൾ പ്രതികരിച്ചതിനെ കൊണ്ട് ഒന്നും നടക്കൂല. ഈ ഇവിടെ നടക്കാത്തൊരവസ്ഥയാണിത്. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പ്രതികരിച്ചു കഴിഞ്ഞാൽ പ്രതികരിക്കുന്നവൻ്റെ വായി മൂടിപ്പൊത്തുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അതുകൊണ്ട് പ്രതികരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ നിങ്ങൾ നിങ്ങളെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയണം. ഓക്കെ.